വളർന്നുവരുന്ന ബംഗ്ലാദേശ് ചൈന കൂട്ടുകെട്ടിനെ തടയിടാൻ വമ്പൻ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ഭാരതം. പശ്ചിമ ബംഗാളിലെ ഹാൽദിയയിൽ പുതിയ നാവിക താവളം ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ശക്തമായ നീക്കത്തിൽ അമ്പരന്നിരിക്കുകയാണ് ശത്രു രാജ്യങ്ങൾ. ബംഗാൾ ഉൾക്കടലിന്റെ വടക്കൻ മേഖലയിൽ ഇന്ത്യയുടെ സമുദ്ര സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് നാവികസേനയുടെ നേതൃത്വത്തിൽ തന്നെ പുതിയ നാവിക താവളം ഒരുങ്ങുന്നത്. ഇതോടുകൂടി തന്നെ വർദ്ധിച്ചു വരുന്ന ചൈനയുടെ ആധിപത്യത്തിന്റെ തണ്ടൊടിക്കുവാനും ഇതിലൂടെ കഴിയും എന്നതാണ് വാസ്തവം. യുദ്ധക്കപ്പലുകൾ വിന്യസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരിടമായി തന്നെ ഈ താവളം പ്രവർത്തിക്കും എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു താവളമാകട്ടെ അതീവ പെട്രോളിങ്ങിനും ആക്രമണ കപ്പലുകൾക്കും പിന്തുണ നൽകും. പ്രവർത്തനക്ഷമമായാൽ തന്നെ ഇന്ത്യയുടെ കിഴക്കൻ കടൽ തീരത്ത് തീരദേശ സുരക്ഷ, കടൽക്കൊള്ള വിരുദ്ധ പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ദ്രുത പ്രതികരണ പ്രവർത്തനങ്ങൾ എന്നിവയും വർദ്ധിപ്പിക്കും. ബംഗാൾ ഉൾക്കടലിന്റെ വടക്കൻ മേഖലയിൽ ഭാരതത്തിന്റെ സൈനിക സാന്നിധ്യം ഈ നിർണായക നീക്കത്തിലൂടെ തന്നെ കൂടുതൽ ശക്തമാകും. ചൈനയുടെ കടന്നുകയറ്റത്തിനും ബംഗ്ലാദേശിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കും അത് ശക്തമായ മറുപടി നൽകുകയും അവിടെ തന്നെ അതിവേഗ യുദ്ധക്കപ്പലുകളെ വിന്യസിപ്പിച്ചുകൊണ്ട് തന്നെ ശത്രു നീക്കങ്ങളെ മുളയിലെ തന്നെ നുള്ളിക്കളയാൻ ഇത് പ്രധാന ലക്ഷ്യമായി തന്നെ ഉപയോഗിക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. ഹാൽദിയ ഡോക്ക് കോംപ്ലക്സിനോട് ചേർന്നായിരിക്കും ഈ പുതിയ താവളം പ്രവർത്തിക്കുന്നത്. ഇവിടേക്ക് നാവികസേനയുടെ കരുത്തായ ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകളും അതുപോലെ തന്നെ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകളും എത്തും. മണിക്കൂറിൽ 40 മുതൽ 45 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ കപ്പലുകൾക്ക് സമുദ്രത്തിലെ ഏതൊരു അടിയന്തര സാഹചര്യത്തിനോടും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രതികരിക്കാനാകും. അത്യാധുനിക CRN-91 തോക്കുകളും ശത്രുവിനെ കൃത്യമായി ലക്ഷ്യം വയ്ക്കുന്ന നാഗാസ്ത്ര ലോഡിംഗ് മ്യൂട്ടേഷനും ഈ കപ്പലുകളുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നവയാണ്. സമുദ്രമാർഗമുള്ള നുഴഞ്ഞുകയറ്റം തടയുക, തീരദേശ സംരക്ഷണം, തുറമുഖ സുരക്ഷ എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ബംഗാൾ ഉൾക്കടൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ അത് ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ചൈനയ്ക്കും അവരെ സഹായിക്കുന്ന ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങൾക്കും വലിയ രീതിയിൽ ഭാരതം ഒരു നിർണായക നീക്കം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പാണ് ഇതിലൂടെ നൽകുന്നത്. ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഭീകരർ അവിടെ സമുദ്രമാർഗം വഴി ഭാരതത്തിലേക്ക് കടക്കാൻ പല രീതിയിലും ശ്രമങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഇതിനെ തടയിടാൻ കൂടെ ഈ ഒരു താവളം കൂടുതൽ സഹായകരമാകും. ഹൂഗ്ലി നദി വഴിയുള്ള വലിയ സമയനഷ്ടം ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഒരു തന്ത്രപ്രധാനമായ ഇടമായി തന്നെ ഈ നാവിക താവളം മാറുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അടുത്തിടെ തന്നെ 120 ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകൾ വാങ്ങാൻ അനുമതി നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള നാവിക താവളത്തിനുള്ള വിന്യാസം അവിടെ നടക്കുന്നത്. അതേപോലെ തന്നെ 100ഓളം നാവിക ഉദ്യോഗസ്ഥരാണ് ഇവിടെ ആദ്യഘട്ടത്തിൽ നിയമിതരാകുക. ഭാരതത്തിന്റെ സമുദ്ര തീരങ്ങളിൽ ശത്രുക്കളുടെ ഒരു കണ്ണുപോലും ഇനി അവിടെ കണ്ണ് പെടാതിരിക്കാൻ അല്ലെങ്കിൽ പതിയിരിക്കാൻ മോദി സർക്കാർ ഇത്തരത്തിൽ അത് നടപ്പിലാക്കുന്നത് വഴി വലിയ സൂക്ഷ്മമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പുതിയ നാവിക താവളം ഉയർന്നു വരുമെന്നതാണ് മറ്റൊരു വസ്തുത. രാജ്യത്തിന്റെ സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ച പോലും ഇതിൽ നൽകില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് ഭാരതം കൈക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.